ലഹരിയുടെഅപകട സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടി വാകക്കാട് സെന്റ് അൽഫോൻസാ ഹൈസ്കൂളിന്റെ flash mob Melukavu Police Station SI Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ വാകക്കാട് ടൗണിൽ നടത്തപ്പെട്ട ഫ്ളാഷ് മോബ് ലഹരിയുടെഅപകട സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ലഹരിയുടെഅപകട സാധ്യത തിരിച്ചറിയാനുള്ള ബുദ്ധിയും കഴിവും കുട്ടികൾക്ക് ആർജിക്കപ്പെടണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേലുകാവ് പോലീസ് സ്റ്റേഷൻ എസ്ഐ മനോജ് കുമാർ പറഞ്ഞു. പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ ഏത് ലഹരി നമ്മെ സമീപിച്ചാലും അതിനെ മനസ്സിലാക്കി അതിന്റെ അപകട സാധ്യത തിരിച്ചറിഞ്ഞ് അത് വേണ്ട എന്ന് പറയാൻ കുട്ടികൾക്ക് ആവണമെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിനോട് അനുബന്ധിച്ച് ലഹരിയെക്കുറിച്ച് കുട്ടികളിലൂടെ സമൂഹത്തിനും അവബോധം കൊടുക്കുന്നതിനാണ് മേലുകാവ് ടൗണിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്. വിവേകപൂർണമായ സുരക്ഷിതമായ ജീവിതത്തിലേക്ക് കുട്ടികളെയും മാതാപിതാക്കളെയും നയിച്ച് ലഹരി രഹിത സമൂഹമെന്ന കാഴ്ചപ്പാടിലേക്ക് വരുന്നതിന് നമുക്ക് സാധിക്കണമെന്ന് കുട്ടികൾ ഫ്ളാഷ് മോബിലൂടെ ബോധവൽക്കരിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ടെസ്, അധ്യാപകരായ Joseph K V, Manu James, Alan Aloysius Manuel, C Preetha, Julia Augustine, Shinu Thomas, Manu K Jose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I4U news, Pala.